ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? വെക്കേഷനൊക്കെ എങ്ങനെ അടിച്ചു പൊളിക്കുന്നത്? ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് എന്റെ ഒരു പരീക്ഷണമാണ്. ഞാനില്ലേ, ഇന്നലെ എനിക്ക് അച്ഛൻ കുറേ ബലൂൺ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു റെഡ് ബലൂൺ എടുത്തിട്ട് ഞാൻ ദേ ഈ അതിന്റെ ഉള്ളിൽ വെള്ളം നിറച്ച് ഫ്രീസറിൽ വെച്ച് ഒരു ദിവസം ഇന്ന് ഞാനത് എടുത്ത് നോക്കി. അപ്പോൾ ഫ്രീസറിലാണ് വെച്ചിട്ട് അത് കുറേ കഷ്ടപ്പാടാണ് അത് പൊട്ടിച്ചെടുക്കാൻ. എനിക്ക് പൊട്ടിച്ചെടുത്ത് ഇങ്ങനെ ആയി ഐസായിട്ട് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ആവുന്നുണ്ട്. അത് തൊട്ട മനസ്സിലാവും. ഇനി നമ്മൾ ഈ കത്തിയായിട്ട് മുറിക്കാൻ പോവാണ്. ആ, കണ്ടോ, പൊട്ടി ഗൈസ്. പേടിച്ചു പോയി. കണ്ടപ്പോ നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പൊ നല്ല ചൂടുകാലൊക്കെ അല്ലേ? അപ്പൊ മുഖത്തൊക്കെ തേക്കാനൊക്കെ ഉണ്ടാക്കട്ടോ. ഒന്ന് മുഖത്ത് വെച്ചൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യണേ. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് റിസൾട്ട് എന്തായാലും കമന്റ് ബോക്സിൽ പറയണം. മുഖത്ത് എന്തൊരു തണുപ്പാ. ഈ സൈറ്റ് പോയി കേട്ടോ. നല്ല രസമാണ്. പിന്നെ ഇങ്ങനൊക്കെ കുരുത്തക്കേടൊന്നും കാട്ടിയിട്ട് നിലത്ത് വന്നിട്ട് പൊട്ടിച്ചിട്ട് അമ്മമാരുടെ കയ്യിൽ ചീത്തൊന്നും കേൾക്കാൻ നിൽക്കണ്ട കേട്ടോ ഗൈസ്. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.